രാധേജി സുഖല്ലേ എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു അതാ ലേറ്റ് ആയത് ഞാൻ ചായ എടുക്കാം ജോലി കിട്ടിയ പിന്നെ ഇവിടെ ആളാകെ മാറിപ്പോയല്ലോ ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചേച്ചി കല്യാണത്തെ ഒന്നും അറിയിക്കണ്ട എല്ലാം ഞാൻ നോക്കിക്കോളാം അല്ല ഇനിയിപ്പൊ ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം അല്ല സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ എന്താണ് മോനെ നിന്റെ പരിപാടികൾ സ്മൂത്ത് ഉണ്ട് നമ്പർ കിട്ടിയാ പൊട്ട നമ്പർ ചോദിക്കണ്ടേ അറിയാലോ അവക്ക് നിന്നെ വിശ്വാസം ഉണ്ടായില്ലേന്ന് എങ്ങാനും ഇവിടെ നമ്പർ തന്ന മോനെ പരിപാടി സെറ്റാണ് ആണല്ലേ നമ്പർ ചോദിക്കാം സുമി ബുദ്ധിമുട്ടില്ലെങ്കി ആ നമ്പർ ഒന്ന് തരുമോ കിട്ടൂ അത് പറയാമല്ലേ െ ചെറുതായിട്ട് എന്താവും എന്നാലുണ്ട് വാവേ എന്തിനു ഭാഗ്യം നീ തന്നെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ചി ആ ഫോണൊന്ന് സ്പീക്കർ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല സുമേഷെ ഇതാ കാര്യം എനിക്ക് കേൾക്കാൻ താല്പര്യം

വരുമ്പത്തേക്ക് എന്റെ നിശ്ചയം നടത്തണം എനിക്ക് ആ കൊച്ചനെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായി പിന്നെ ഇത്ര എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനും എന്നെ അവൾ ആ നോക്കണം വിളിച്ചിട്ട് റെഡിയാക്കി ഏറ്റു നീ സന്തോഷമായിട്ട് പോയിട്ട് വാ ഞാൻ നോക്കിക്കോളാം അടുത്ത ആഴ്ച നിശ്ചയം നടത്തണം അതിന്റെ അടുത്ത മാസം കല്യാണം അച്ഛനും പെട്ടെന്ന് തരണം ഓഫീസിലുള്ളവരൊക്കെ എന്താ എന്താ നിന്റെ നിന്റെ കല്യാണം കല്യാണം എനിക്ക് അതെല്ലാം നീ പോയിട്ട് വാ അല്ല അതിന്റെ അതൊന്നും ഒരു പ്രശ്നമല്ല ഞാൻ പൊട്ടിക്കും അല്ലെങ്കിൽ ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും എന്തായാലും അവന്റെ ആഗ്രഹം നടക്കട്ടെ എന്താണ് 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 എന്താടാ ും ബിസിനെ കാശ് അച്ഛന്റെ ഇല്ല ഇവന് പറഞ്ഞപ്പോ അച്ഛൻ ലോൺ എടുത്തു കൊടുക്കും ഇടപെടൂ കൊറേ സ്ഥലം ഉണ്ടല്ലോ അതിലേതേലും വിറ്റ് എനിക്ക് ആവശ്യം പോയി എന്നെ പറ്റി ഈ വീട്ടിലെന്തെങ്കിലും വ്യാകുലത ഉണ്ടാ ആദ്യം നീ നിന്റെ സപ്ലൈ ഒക്കെ എഴുതിയെടുക്ക എന്നിട്ട് ഞാൻ വ്യാകുലപ്പെടാം പിന്നെ ലോൺ അത് ഞാൻ എടുത്തു എടുത്തുകൊടുക്കുന്നേ ഉള്ളൂ തിരിച്ചടയ്ക്കുന്നതേ അവന അവനുള്ള കഴിവുണ്ട് ഉണ്ട് ഞാനും ബിസിനസ് ചെയ്തിട്ട് ലോൺ എന്നോട്ട് വിശ്വാസം ഇല്ലേ ഇല്ല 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 ഒട്ടും ഒട്ടും നിങ്ങളെ രണ്ടുപേരെ സഹായമില്ലാതെ ഞാൻ രക്ഷപ്പെട്ട് കാണിച്ചു തരാം തടയാൻ പറ്റി തടേത്തി കളഞ്ഞ സോറി കോൾ എടുക്കാൻ പറ്റിയില്ല കോൾ എടുക്കാഞ്ഞത് മനഃപൂർവല്ല വീട്ടിലാകെ പ്രശ്നോ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ വിളിച്ചാ മതിയോ അവള് പോയടാ ഇതല്ല ഞാൻ ഒരു ഐഡിയ പറയട്ടെ പറയട്ടെ അത് കെട്ടിക്കൂ

ഇത് പുള്ളിപ്പെവല് പുള്ളിക്ക് ചെയ്യും നിനക്ക് കണ്ണ് മുട്ടി ചെയ്യാം യോഗ്യാണ് വേറൊരു അപ്പൊ പോയിന്റ് പറഞ്ഞു നമ്മളാരേ ഹലോ ഞാൻ കാര്യം പറയാനാ പറ വിളിച്ചേ അത് ഞാൻ എന്താണെങ്കിലും പറ അത് ഞാൻ പറയാൻ വെച്ചാൽ സുമിക്ക് സമ്മതമാണെങ്കി നമുക്ക് രണ്ടു കല്യാണം ചോദിച്ചാലോ ഹലോ കട്ട് ചെയ്തു പിന്നെ എന്റെ ജീവിതം പോയാ പറഞ്ഞു പാവത്തിനേക്ക് ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കണേ അത് ഇനി എല്ലാവരും കൂടെ എൻ്റെ മതി കൊച്ചിനെ സോറി പറ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിലും ഹലോ രേവു സുമി നീ എന്താ തീരുമാനിച്ച എനിക്കറിയില്ല അറിയില്ല വന്നേ അപ്പൊ നിന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ അമ്മാവനെ കല്യാണം അതൊന്നും അല്ല പിന്നെന്താ നിന്റെ പ്രശ്നം നിനക്ക് അവനെ ഇഷ്ടല്ലേ സത്യം പറഞ്ഞ അവൻ എന്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത് എന്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു വേറെ എന്ത് വേണം അതല്ല ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒന്ന് ഒന്ന് കണ്ടിട്ട് പോലും ഇല്ല അതൊക്കെയല്ലേ ത്രില് ഞാനും എങ്ങനെയാ പിന്നെ കല്യാണം കഴിച്ച ഫോണിൽ കൂടെ പ്രണയിച്ചിട്ട് ഞാനൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ രവിയോ ഞാൻ പറയാനുള്ളത് പറഞ്ഞു ഇനി നിന്റെ ആണ് ഇവനെ വേണോ അതോ ആ അമ്മാവിനെ വേണോന്ന് നിനക്ക് തീരുമാനിക്കാം എന്തായാലും ആ ആ കൃഷ്ണകുമാറിനെ ഞാൻ അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല നീ അവനെ വിളിക്കെ സൂമി ഹലോ സുനിൽ പറഞ്ഞ കാര്യം കാര്യം സീരിയസ് സീരിയസ് ആണോ ആ സോറി പറഞ്ഞല്ലേ അത് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അതല്ല കല്യാണത്തിന്റെ എനിക്ക് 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 ഇഷ്ടാ എന്നെ അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ തോന്നി കൂടി സോ ലൈഫിൽ നാളെ എല്ലാ തീരുമാനങ്ങളും ും എടുത്ത് വീട്ടുകാരാ പക്ഷേ ഈ തീരുമാനം എന്റേതാ എനിക്ക് സമ്മതമാണ് ഹലോ ഹലോ ആ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു ഞാൻ റെഡിയാ ഓക്കെ ശരിക്കും എന്നോട് തീരുമാനിക്കാൻ പറഞ്ഞു അത് അത് അടിപൊളിയായി അറിയണ്ട ആ ശരിയാ കല്യാണം നമുക്ക് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടത്താം പറ്റി ഒന്നും നീ ടെൻഷൻ അടിക്കണ്ട സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം അല്ല സുമി ടുത്താഴ്ചയല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണേ അപ്പൊ ഒരു കാര്യം ചെയ്താലോ അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു ഉച്ചക്ക് രണ്ടര ആവുമ്പോ നമ്മൾ കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു ഹണിമൂൺ ആഘോഷിക്കുന്നു അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ് നീ നീസുനോട് വിളിച്ചു പറഞ്ഞു യല്ലേ ഉള്ളു അതൊക്കെ ഒരു പ്രശ്നമാണ് പത്ത് അഞ്ചു വയസ്സൊന്നും അല്ലല്ലോ ആഹ് പ്രശ്നമില്ല ആ എടാ അവിടെ വെച്ച് കോട്ടയം പോണ്ടി വരും പിന്നെ കല്യാണം ചെലവ് തവളന്ന് പറഞ്ഞു പിന്നെ എന്തു വേണം അങ്ങനെ ഫ്രൈഡേ ഫ്രൈഡേ ആണ് പരിപാടി കാർ വേണം നീ ടെൻഷൻ ആവണ്ട നിനക്കൊരു ഒരു കാർ ഞാൻ സെറ്റ് തരും നീ ധൈര്യമായിട്ട് വിട്ടോ വിട്ടു അപ്പാട്ടു ഞാൻ പിന്നെ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു മനസ്സുണ്ട് ഞാൻ വിളിക്കാം എന്റെ രണ്ടാം വരവിൽ നിങ്ങളെല്ലാരും ഞെട്ടും അമ്മ എന്നെ അനുഗ്രഹിക്കണം എങ്ങോട്ടാടി ഏഹ് ഞാനൊരു ടൂറിന് പോവാ രണ്ടു ദിവസത്തേക്കാ അയ്യോ അപ്പൊ എന്റെ കാര്യം ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകടക്ക അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാരനോട് പറഞ്ഞാ മതി ഞാനവിടെ വല്യാണല്ലോ എന്റെ വല്യാണോ ആ വണ്ടി ഓടിക്കും ബാക്കിയെല്ലാം വിളിച്ചു നോക്കിയാരുന്നോ ഓ നമ്മളെ ഇറങ്ങാൻ

അത് ടെൻഷനാകുന്നുണ്ട് എന്തിന് അല്ല എന്റേന് വേണ്ടിയും കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ അതിൻ്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു നീയല്ലേ പറഞ്ഞു ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ല അവനെ കാണാനുള്ള കമോൺ ത്രില് കമുണ്ട്രി വെച്ചില്ല i know. ഇതുവരെം സംസാരിക്കളോ പോസ് ടു അവിനെ വിളിച്ചേർന്ന് ചൊവ് ഫേക്ക് അക്കണ്ടായിരിക്കും പോം ഫേക്ക് അക്കണ്ടായിരിക്കും നീ ഒന്ന് ഓടി വിളിച്ചേടാ അടാ ഓട് വീട്ടിൽ പിടിച്ചിണ്ടാവും നീ വിളിച്ചേ കൊമറിയക്കി അവള് വരോ അവള് വെരിടാ സുന്നിൽ പിതാമ്രഷൻ സുമീസ് ചേട്ടാ സുമീസ് അല്ല ഒന്ന് വേമാ എടോ മാടാ സുമിയോ നോ അവൾ ഇന്നെങ്ങനെ വരൂടെ പണി നോക്കി പൂടാ പറഞ്ഞിരുന്നു ഇതോട്ടെ വിഭാവു അവൾ ഇവിടെ തന്നെ കാണും ഒന്ന് തപ്പ നീ സുമേ സുമേ സുമേ

ഇതാ ഞാൻ ഞങ്ങളമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആദ്യമായിട്ടാ നേരിട്ടില്ലേ പിന്നെ രേവുവിന് അറിയാമല്ലോ ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ ഭയങ്കര ആയിരുന്നു രേവു ആയോണ്ടാണ് ഇതൊക്കെ ചെയ്തത് വേഗം ചെയ്തു എന്നായിക്കോട്ടെ ഇത് കൊറച്ച് കടന്നു പോയല്ലോ ചെക്കൻ ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും എല്ലാവരും നോക്കിയേ സ്മൈൽ